ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. വേദരത്നം കുറിച്ചി ബി രാമചന്ദ്രനാണ് യജ്ഞാചാര്യൻ. ഏപ്രിൽ ആറിന് സമാപിക്കും.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കടിയക്കോലില്ലത്ത് വാസുദേവൻ നമ്പൂതിരിയും സംസ്കൃത പണ്ഡിതനും റിട്ടയർഡ് പ്രൊഫസറുമായ ഡോക്ടർ പി വി വിശ്വനാഥൻ നമ്പൂതിരിയും സപ്താഹയജ്ഞത്തിന് തുടക്കം കുറിച്ച് ഭദ്രദീപം തെളിയിക്കുകയും അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്തു.
കയറി വന്നിരുന്ന് കേൾക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ യോഗ്യത നിങ്ങൾ ഈ ജന്മത്തിലോ ജന്മാന്തരത്തിലോ സമ്പാദിച്ചു വെച്ച കുറച്ച് പുണ്യം കയ്യിലുണ്ട് എന്നുള്ളതാണ്. ഇത്രയും പുണ്യാത്മാക്കൾ ഈ കലിയുഗത്തിൽ കേരളത്തിലെ ഏറ്റുമാനൂരിലെ ഈ ഭഗവതിയുടെ തിരുമുമ്പിൽ കൂടാൻ സാധിച്ചുവെങ്കിൽ ഭാരതം ഏറ്റവും ഉത്കൃഷ്ടമാണ്, ധന്യമാണ്. അതാണ് ഈ സപ്താഹയജ്ഞത്തിന്റെ ഏറ്റവും വലിയ ഒരു വൈശിഷ്ട്യം. പുണ്യാത്മാക്കളായ സജ്ജനങ്ങൾ. ഇപ്പം നിങ്ങൾ വന്നുകൂടിയിരിക്കുന്നത് ഗാനമേള കേൾക്കാനോ ചെണ്ടമേളം കേൾക്കാനോ എഴുന്നള്ളത്ത് കാണാനൊന്നുമല്ല. പിന്നെന്താണ്? ഭാഗവതം അറിയാൻ, കേൾക്കാൻ ഉള്ള ജിജ്ഞാസ. ഇതുണ്ടാവണമെങ്കിൽ പുണ്യം ഉള്ളിൽ വേണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുണ്യാത്മാക്കളാണ് നമ്മളെല്ലാം എന്ന് പറയാൻ കാരണം. സദസ്സിലിരിക്കുന്ന രണ്ട് ആചാര്യന്മാർ രണ്ടുപേരും എനിക്ക് ശിഷ്യതുല്യരാണ്. കാരണം.
എല്ലാ ദിവസവും അവതാര കഥയുടെ പാരായണവും പ്രഭാഷണവും വേദരത്നം കുറിച്ചി ബി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്രം പ്രസിഡന്റ് പി നാരായണൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി പി നീലകണ്ഠൻ നമ്പൂതിരി, ആഘോഷ committee convener Bijo Krishnan, secretary K S Sukumaran, treasurer M Sasidharan എന്നിവർ നേതൃത്വം നൽകും.
ദാസ്യാമി സാവധാനതയാ ശൃണു. കാലവ്യാളമുഖഗ്രാസത്രാസ നിർനാശയേതമേ ശ്രീമദ്ഭാഗവതം ശാസ്ത്രം കലൗ വീരേണ ഭാഷിതം. യേതസ്മാദപരം കിഞ്ചിത് മനഃശുദ്ധ്യൈ ന വിദ്യത്തെ. ജന്മാന്തരേ ഭവേത് പുണ്യം തഥാ ഭാഗവതം ലഭേ.
I four U news, Ettumanoor.